വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അല്ലെങ്കിലും ഇവന്മാർക്ക് എന്തെങ്കിലും ഒരു വിഷയം രാജ്യത്ത് വേണമല്ലോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷയ ദാരിദ്ര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവരും തിരഞ്ഞെടുപ്പ് സമയത്ത് ദാരിദ്ര്യത്തിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു വിഷയം രാജ്യത്ത് എപ്പോഴും ഇവർക്ക് വേണ്ടിയിട്ട് ഇവർ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. നമുക്കറിയാവുന്ന വിഷയമാണ്, 2 പതിറ്റാണ്ട് കാലം അവരുടെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തെ അവർ കൊഴുപ്പിച്ചെടുത്തത് ബാബരി മസ്ജിദിന്റെ പേര് പറഞ്ഞുകൊണ്ടായിരുന്നു. ബാബരി മസ്ജിദിന്റെ ഭൂമിയിൽ അയോധ്യയിൽ അവിടെ ക്ഷേത്രം വരണം, അതും രാമന്റെ പേരിലുള്ള ക്ഷേത്രം വരണം, അതൊരു ഗംഭീര ക്ഷേത്രമായിരിക്കണം, അതിനു മുൻപ് ബാബരി പൊളിച്ചെടുക്കണം. 1992 അവരത് ചെയ്തു. അത് കഴിഞ്ഞും അവർ നിർത്തിയോ? പിന്നെയും പിന്നെയും ബാബരിയുടെ പേരുകൾ പറഞ്ഞ് തിരഞ്ഞെടുപ്പ് പ്രചരണത്തെ കൊഴുപ്പിച്ചു. എന്തിനു വേണം പറയാൻ, 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയത്തും അവർ ഇതേ പ്രയോഗങ്ങൾ നടത്തിയില്ലേ? അയോധ്യയുടെ ഭൂമിയിൽ രാമക്ഷേത്രം പണിയുമെന്ന് അവർ പറഞ്ഞില്ലേ? പക്ഷേ ഇപ്രാവശ്യം അത് നടക്കില്ല. അത് നടത്താൻ ഈ രാജ്യത്തെ മതേതര സമൂഹം നിങ്ങളെ അനുവദിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരു തോന്നൽ ഹൃദയത്തിന്റെ എവിടെയെങ്കിലും ഉണ്ട് എങ്കിൽ ആ തോന്നൽ വീട്ടിൽ വെച്ച് വന്നാൽ മതി എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഇപ്പോൾ അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് മഥുരയിലെ ഷാഹി ഈദ്ഗാഹാണ്. മഥുരയിലെ ഷാഹി ഈദ്ഗാഹ് തച്ചു തകർക്കാൻ വേണ്ടിയിട്ട് അവിടെയുള്ള ഹിന്ദുത്വ സംഘടനകൾ തയ്യാറായി മുന്നോട്ട് വരുന്നു. അവരൊരു റാലി ഈ പള്ളിയിലേക്ക് പ്ലാൻ ചെയ്യുന്നു, പദ്ധതി ചെയ്യുന്നു. പക്ഷേ ആ പള്ളിയുടെ പരിസരത്തുള്ള നല്ലവരായ ഹൈന്ദവ മതപുരോഹിതന്മാർ പറയുന്നു, ഒരു കാരണവശാലും ആ പള്ളിയിലേക്ക് ഒരു റാലിയും നടത്താൻ ആരും തയ്യാറാവരുത് എന്ന്. അങ്ങനെ ആ പണ്ഡിതന്മാരുടെ വാക്കുകൾ കേട്ട് നല്ലവരായ ഹൈന്ദവ വിശ്വാസികൾ തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് ഹിന്ദുത്വ വർഗീയവാദികളോട് പറയുന്നു, നിങ്ങൾ ആ പള്ളി പൊളിക്കാൻ വരരുത്, കാരണം മുസ്ലിങ്ങളുടെ കൂടെ ഞങ്ങൾ ഉണ്ടാകും എന്ന്. അവിടെയുള്ള മുസ്ലിം മതസംഘടനകൾ ശക്തമായ തീരുമാനമെടുക്കുന്നു. ഒരു കാരണവശാലും ഷാഹി ഈദ്ഗാഹിന് ഒരു പോറൽ പോലും ഏൽക്കാൻ പാടില്ല എന്നുള്ള ദൃഢമായിട്ടുള്ള ഒരു തീരുമാനത്തിൽ അവർ ഉറച്ചു നിൽക്കുന്നു. നമുക്കറിയാവുന്ന വിഷയമാണ്, UP-യിൽ തിരഞ്ഞെടുപ്പ് വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, അവർക്ക് എന്തെങ്കിലും ഒരു വിഷയം തിരഞ്ഞെടുപ്പ് സമയത്ത് വേണം. ഹിന്ദുത്വ വികാരം ആളിക്കത്തിക്കണം.
ആ തീയിൽ നിരപരാധികളായിട്ടുള്ള ഹൈന്ദവരെ അവർക്ക് ഉരുക്കിയെടുക്കണം. കാരണം അവരുടെയൊക്കെ ഹൃദയത്തിനകത്തേക്ക് വർഗീയത തള്ളിക്കയറ്റേണ്ടതുണ്ട്. പക്ഷേ എന്തായാലും ഷാഹി ഈദ്ഗാഹിന്റെ വിഷയത്തിൽ നിങ്ങൾ പിന്നോട്ട് പോവുക തന്നെ ചെയ്യും. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ, ഒരിക്കൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, 992-ന്റെ സാഹചര്യമല്ല ഇന്ന് ഈ രാജ്യത്തുള്ളത്. 992-ന്റെ സാഹചര്യമല്ല എന്ന് പറയുന്നത് ആത്മവിശ്വാസത്തിന്റെ ബലത്തിൽ തന്നെയാണ്. അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്ന സമയത്ത് ഈ രാജ്യത്തെ നിരപരാധികളായിട്ടുള്ള മുസ്ലിങ്ങളുടെ ആരാധനാലയങ്ങൾ പൊളിച്ചെടുക്കാം അല്ലെങ്കിൽ ഇല്ലാതാക്കാം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട് എങ്കിൽ അതിന് നിന്നു തരാൻ ഞങ്ങൾക്ക് മനസ്സില്ല. തീർച്ചയായും ജനാധിപത്യ രീതിയിൽ, ജനാധിപത്യമായിട്ടുള്ള രീതികളിൽ അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ പറ്റുന്ന ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് മനുഷ്യർ അക്കൂട്ടത്തിൽ ഹൈന്ദവരും ഉണ്ടാകും, ക്രിസ്ത്യാനികളും ഉണ്ടാകും. മുൻനിരയിൽ തന്നെ സംശയം വേണ്ട. ഈ ഹൈന്ദവ മത പുരോഹിതൻ പറഞ്ഞതുപോലെയുള്ള ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന് ഹൈന്ദവ പുരോഹിതന്മാരും ഈ മണ്ണിലുണ്ട്. അവർ നിങ്ങളുടെ തീരുമാനങ്ങൾക്കെതിരെ പരസ്യമായി ശബ്ദിച്ച് നിങ്ങൾ പരത്തുന്ന, നിങ്ങൾ പ്രചരിപ്പിക്കുന്ന വർഗീയതയെ അത്തരത്തിലുള്ള നന്മയുള്ള പുരോഹിതന്മാർ തടുത്തു നിർത്തിയതുപോലെ തന്നെ ആയിരക്കണക്കിന് പുരോഹിതന്മാർ തടുത്തു നിർത്തുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. അതോടൊപ്പം തന്നെ ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ ഒരു കാരണവശാലും ഷാഹി ഈദ്ഗാഹ് വിട്ടുതരില്ല. കാരണം ഇനിയൊരു ബാബരി അവർ ആവർത്തിക്കാൻ അവർ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ഷാഹി ഈദ്ഗാഹ് സംരക്ഷിക്കപ്പെടും. News desk Public Kerala.